എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആ, മക്കളുടെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് kalyan ഹൈപ്പർ മാർട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ഒരുപാട് ഓഫറുകളൊക്കെ കണ്ടു കേട്ടോ. നമ്മളും കുറച്ച് സ്നാക്സുകളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ, ബിസ്ക്കറ്റ് കാര്യങ്ങൾക്കൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. പിന്നെ അരിപ്പൊടി, പത്തിരിപ്പൊടി, അങ്ങനത്തെ റൈസ് ഫ്ലോറിനൊക്കെ അത്യാവശ്യം നല്ല ഓഫറുകൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്നും പുട്ടുപൊടി, പത്തിരിപ്പൊടിയൊക്കെ നമ്മളും എടുത്തു. പിന്നെ ആ, ഇതാ യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ നമ്മളെടുത്തത്. Buy one get one free ആയിരുന്നു. അപ്പം സുശ്രുക്കുട്ടന് സന്തോഷമായി. അപ്പം നമുക്കും കിട്ടി രണ്ട് ബോക്സ്. പിന്നെ അതുപോലെ ആ, സാധാ അല്ലാത്ത ബിസ്ക്കറ്റുകൾക്കൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫ് ഉണ്ടായിരുന്നു. അതൊന്നും മേടിച്ചില്ല, യൂണിബിക്ക് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഓറിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓറിയോ, സൺഫീസ്റ്റ്, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെന്താ, സോപ്പ് പൊടി. സോപ്പ് പൊടിക്കും അത്യാവശ്യം നല്ല offer കണ്ടു. പിന്നെ സോപ്പ് പൊടി നമ്മൾ ഉപയോഗിക്കാത്ത ലിക്വിഡാണ് ഉപയോഗിക്കൽ, അതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല, ചുമ്മാ കാണിച്ചതാണ്. പിന്നെ അരി, അരികൾക്ക് നല്ല offer ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ മേടിക്കുന്നത് അവിടെ കണ്ടില്ല. പിന്നെ ഇതാ ഫ്രൂട്ട്സൊക്കെ ചുമ്മാ നോക്കിയതാ കേട്ടോ, മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആ, ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇതാ പയറ് വർഗ്ഗങ്ങൾ മേടിച്ചു കേട്ടോ. അതിന് ഓഫറൊന്നുമില്ല, മേടിച്ചു എന്നേ ഉള്ളൂ. പിന്നെ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ ഒക്കെ ഉണ്ട്. ഞായറുകളും ഒക്കെ offer ഉണ്ട് കേട്ടോ ഇവിടെ കൗണ്ടറിലെ കുട്ടി ആ, പറഞ്ഞത്. ആ, പിന്നെ ഇതാ നമ്മളുടെ ചീസ്, മോര്, തൈര്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചീസും മോരും ഒക്കെ മേടിച്ചു. ഇത് ഓഫറൊന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് മേടിച്ചതാണ്. പിന്നെ ഇതാ യൂണിബിക്കിൻ്റെ വേഫറുകൾ മേടിച്ചു. ഇത്രയും സാധനമാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഒന്ന് രണ്ട് ബോട്ടിലുകൾ, ബോട്ടിൽ അത്യാവശ്യം വലിയ ബോട്ടിലിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ടേക്കുന്നത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രേറ്റഡ് കോക്കനട്ട് മേടിച്ചു. ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ബില്ല്. ഏകദേശം സുശ്രുക്കുട്ടൻ്റെ അതേ വലുപ്പത്തിലുള്ള ഒരു ബില്ലാണ്. ബില്ലിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം സാധനങ്ങൾ താഴെ വെച്ചിട്ട് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കഫേയിലേക്കാണ് പോയിട്ടുള്ളത്. സുശ്രുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ നല്ല വിശപ്പും ഉണ്ടാവും, കാരണം സ്കൂള് മൂന്നരയ്ക്ക് കഴിഞ്ഞിട്ട് പിന്നെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് purchasing കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. കണ്ണനൊരു ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. ഒരു അടിപൊളി കോൺ ഐസ്ക്രീം ആയിരുന്നു. അടിപൊളി ഉണ്ട് എന്നാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ എടുക്കാൻ ഭയങ്കര താല്പര്യം കേട്ടോ വീഡിയോയിൽ വരാനായിട്ട്. പിന്നെ ഞാനിതാ മസാലപ്പൂരിയാണ് കേട്ടോ മേടിച്ചത്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ശുശ്രു ഐസ്ക്രീമും പൂരിയും കൂടി മസാലപ്പൂരിയും കൂടിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം അതൊക്കെ കഴിച്ചു. എനിക്ക് പൊതുവേ ഇങ്ങനെ സ്ട്രീറ്റിൽ കിട്ടുന്ന മസാലപ്പൂരിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അതാ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു, അല്ല സോറി, ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് ഓട്ടോയിലാണ് കേട്ടോ പോയത്.